Hi, hello, good morning. Sindhu Amma' വ്ലോഗ്സിൻ്റെ ഒരു എന്നാ വീഡിയോ. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പിണങ്ങി കുറച്ച് ദിവസത്തേന് ഞാനൊരു വഴി വരെ പോവുക. കാരണം ഞാൻ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ആരും കാണുന്നില്ല, എന്തോ വളരെ കുറച്ച് പേരെ കാണുന്നുള്ളൂ. അപ്പം നമുക്ക് ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഉള്ളതല്ലേ, അവരുടെ ഒരു പതിനായിരം പേരെങ്കിലും കണ്ടാലല്ലേ നമുക്കൊരു കാര്യമുള്ളൂ, നമുക്കിതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുള്ളൂ. അപ്പം വളരെ കുറഞ്ഞ് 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 വ്യൂസ് വരുന്നു. അപ്പം ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നാന്നറിയോ, ബിഗ് ബോസ് ഉള്ളതുകൊണ്ടാ ബിഗ് ബോസ് ഉള്ളതുകൊണ്ടാന്ന്. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ടില്ലേ ഇപ്പം? അപ്പം ചില ദിവസങ്ങളിൽ അത്യാവശ്യം ആൾക്കാർ കാണും, ചില ദിവസങ്ങളിൽ തീരെ മോശമാണ്, തീരെ കമൻറ്റ് അല്ല വ്യൂസ് കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്നാ ചെയ്യണ്ടേ? അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂട്ടുവെട്ടട്ടെ, തമ്പുരു കാണിക്കുന്ന പോലെ വെട്ടണോ? ഇല്ല കേട്ടോ, ഞാൻ നിങ്ങളോട് ആരോടും വെട്ടു ഇത് വെട്ടുന്നൊന്നുമില്ല, കൂട്ടൊന്നും വെട്ടുന്നില്ല. നിങ്ങളാണല്ലോ എൻ്റെ എനർജി, നിങ്ങളാണല്ലോ എൻ്റെ പവർ അല്ലേ? അപ്പോൾ വെട്ടത്തില്ല, കൂട്ടൊന്ന് വെട്ടത്തില്ല, കൂട്ടു ഇഷ്ടം എല്ലാവരോടും കൂട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊരു യാത്ര പോവാ, അത് സത്യമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം നിങ്ങൾ എന്നെ കാണാണ്ടിരിക്കുമ്പോൾ അയ്യോ സിന്ധുവെ കാണണം, സിന്ധുവെ എവിടെയാന്നൊക്കെ ചോദിച്ച് വീഡിയോ, അയ്യോ വീഡിയോ ആയിട്ട് വായോന്ന് നിങ്ങളെ തന്നെ പറയിപ്പിക്കും ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ. അങ്ങനെയാ അങ്ങനെയാണല്ലോ. അപ്പം അതൊന്നും അല്ല കേട്ടോ, ഞാൻ ഒരു യാത്ര പോവാണ്, അത് വാസ്തവം. എവിടോട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പോയി നേരെ വീഡിയോ കണ്ടാൽ മതി, അതാ നല്ലത് അല്ലേ? ഞാൻ ഉള്ള കാര്യം മൊത്തം നിങ്ങളോടങ്ങ് തുറന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഓ ഇന്നത്തെ കാര്യം ഇത്രേ ഉള്ളൂ, ഇതാ ഇന്നത്തെ വീഡിയോ, നിസ്സാരം ദേ ഗ്യാസിൻ്റെ ബുക്ക് റെഡിയാക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതേ അമ്മേനെ ഒന്ന് കാണാൻ പോകുന്നു, അല്ലെ ചേച്ചിയുടെ അടുത്തൊന്ന് പോകുന്നു, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആ അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങളെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറയത്തില്ല, സർപ്രൈസ് ആയിട്ടിരിക്കണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇപ്പോൾ നിലവിൽ ഇട്ടേക്കുന്ന വീഡിയോയ്ക്ക് ഞാനിപ്പം അലക്കും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് നോക്കി. ഇപ്പോൾ ഒരു കമൻറ്റ് കണ്ടേ, കുറേ കമൻറ്റ് കണ്ടു, അതിനകത്ത് ഒരു കമൻറ്റ് കണ്ടു. എനിക്ക് അതിനകത്ത് അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാന്നറിയോ, എന്നാ അതിന് പറയുന്നേ, പ്രസക്തിയുള്ള ഒരു കമൻ്റ് അല്ല. കാരണം നമ്മുടെ വീഡിയോ കാണാണ്ട് നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മളെ വഴക്കുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ആകണമെന്നോ അങ്ങനെ എന്തോ കരുതിയിട്ട് ഒരു കമൻറ്റാണ് കേട്ടോ. അതെന്നാ അതിൻ്റെ അതിൻ്റെ അകത്ത് ഉള്ളടക്കമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊന്നൂനെ നിങ്ങൾ എന്താ ഇപ്പോൾ കാണിക്കാത്തത്, പൊന്നൂൻ്റെ കൊച്ചിനെ എന്താ കാണിക്കാത്തത്, നിങ്ങൾ നിങ്ങളുടെ അനിയത്തിയായിട്ട് വലിയ പ്രശ്നമാണോ? ഇത് നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, പോസിറ്റീവായിട്ട്. പക്ഷേ അതിനകത്ത് അത് ഫ്രണ്ട് ആദ്യം മുതൽ നമുക്ക് വായിക്കുമ്പോൾ അറിയാം നെഗറ്റീവാണോ പോസിറ്റീവാണോ ഏത് രീതിയിലുള്ളതാണെന്നുള്ളത്. പക്ഷേ അവർ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോസ് വ്യക്തമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ എൻ്റെ അനിയത്തിയായിട്ട് വല്ല പ്രശ്നമുണ്ടോ, ഇവരെ എന്നാ കാണിക്കാത്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പിള്ളേരെ കെട്ടിച്ചു വിട്ടു, കല്യാണം കഴിഞ്ഞു, അവരവരുടെ കാര്യം നോക്കി ഹാപ്പിയായിട്ട് ആ ചെറുക്കൻ കൊച്ചും ആ പെണ്ണും അവരുടെ കുഞ്ഞും കൂടെ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു. നമ്മുടെ വീട്ടിൽ വന്നാൽ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, അല്ലാണ്ട് എപ്പോഴും നമുക്ക് അവരുടെ ഓരോരുത്തരുടെയും അവരോരോ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ പോയി വീഡിയോ എടുക്കാനും പെറുക്കാനും ഒന്നും പറ്റുന്ന കാര്യമല്ല, അങ്ങനെയുള്ള കാര്യമല്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വരുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ എടുക്കും എന്ന് വെച്ചുകൊണ്ട് വീട്ടിൽ വന്നാലും ചിലർക്ക് ഇഷ്ടമില്ല. എൻ്റെ കോട്ടത്തെ ചേച്ചി എൻ്റെ കോട്ടത്തെ ചേച്ചിക്ക് പിള്ളേർക്കും അവർക്കാർക്കും ക്യാമറ ഇതിനകത്ത് നിൽക്കാനായിട്ട് താല്പര്യമില്ല, ഇഷ്ടമില്ല.
അന്ന് പറഞ്ഞ കണക്ക് താല്പര്യമില്ലായ്മ ഉണ്ടാവാം. എപ്പോഴും നമുക്ക് ഒരാളെ അവരുടെ കാര്യങ്ങളും പറഞ്ഞ് ഇടാനൊന്നും പറ്റിയെന്നൊന്നും ഇരിക്കില്ല, അതൊക്കെ സ്വാഭാവികമാണ് കേട്ടോ. പിന്നെ എൻ്റെ അനിയത്തി കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മയും ആങ്ങളെയും സന്തോഷവും ഉഷേച്ചി എല്ലാവരും കൂടെ വന്നപ്പോൾ അവളും വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം പോലും ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ വീട്ടിലോട്ട് വരിക, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും അവരെല്ലാം പോയി ഇതാക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും നടപടിയുള്ള കാര്യമില്ല. അവർക്ക് അവരുടേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കും കേട്ടോ. എനിക്കത് പറയണമെന്ന് തോന്നി. അത് ഞാൻ കമൻറ്റിന് ആദ്യം റിപ്ലൈ കൊടുത്തതാണ്. അത് ഞാൻ പിന്നെ അത് അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞു. എന്തിനാ വേണ്ടാത്ത കാര്യം ഇത് ആക്കുന്നതെന്ന് കരുതി. അപ്പോൾ ഇതാണ് കാര്യം കേട്ടോ. അവർ അവർ ഹാപ്പിയായിട്ട് കുഞ്ഞും പൊന്നും പൊന്നുവിൻ്റെ ഹസ്ബൻഡും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നു. അനിയത്തി അനിയത്തിയുടെ കാര്യം നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇതൊന്നും ചുമ്മാ എന്നെ ഒന്ന് ഇങ്ങനെ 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 കമൻറ്റ് ആരും വരണ്ട കേട്ടോ, മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരവരുടെ കാര്യം നോക്കി സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്നു. ആരുമായിട്ട് ഒരു വഴക്കും പ്രശ്നവും സങ്കടവും പിണക്കമൊന്നും ഞാനിപ്പം വരെ നിലവിലില്ല, പറഞ്ഞുണ്ടാക്കാതിരുന്നാൽ മതി കേട്ടോ. ആ അപ്പം അതൊന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഞാൻ പോവാ. അയ്യോ മഴ പെയ്യത്തില്ലെന്ന് ഓർത്തോണ്ട് ഞാൻ സ്കൂട്ടിക്ക് പോകാന്നൊക്കെ ഓർത്ത് സെറ്റായി റെഡിയായത്. അതേ ഇപ്പോൾ അന്നേരം ഇരുണ്ട് മൂടുന്നു. എന്തായാലും ഞാൻ സ്കൂട്ടി കൊണ്ടാണ് പോകുന്നത്. മഴക്കോട്ട് നമ്മുടെ വണ്ടിക്കകത്തുണ്ട്. എന്തായാലും ഞാൻ എവിടെയാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾ നോക്കിക്കോ. പോയിട്ട് വരാവേ. അപ്പോൾ വായോ. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയാവോ? നല്ല അടിപൊളി ഉണക്കക്കപ്പ തികത്തിയത്. ഇത് ഞാൻ കുക്കറിനകത്ത് ഇന്നലെ വൈകിട്ട് വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഒരു എനിക്ക് രാവിലെ തന്നെ ഉള്ളതുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നേന്നുള്ളത്. അപ്പം ഇത് ഉണക്കക്കപ്പയാണ് കേട്ടോ. വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വേവിച്ചെടുത്തിരുന്നു. പിന്നെ എൻ്റെ ഇവിടെ ചായ തിളച്ച് സെറ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് അടിച്ചൂറ്റി അങ്ങോട്ട് എടുക്കണം. പിന്നെ ഏതാണ്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ എന്നാ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കപ്പയ്ക്കകത്ത് എങ്ങനെ ചേർക്കുന്നത്, എങ്ങനെ കഴിക്കുന്നത് എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞാൻ കപ്പയും പ്ലേറ്റിലോട്ട് എടുത്തു, തേങ്ങയും പ്ലേറ്റിലോട്ട് എടുത്തു. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ലേശം ഉപ്പ് പൊടിയും കൂടെ, കാരണം തേങ്ങയ്ക്ക് ഉപ്പ് പൊടി നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. ലേശം ഉപ്പ് പൊടിയും കൂടി ഇങ്ങനെ ഒന്നിട്ട് കൊടുക്കും. എന്നിട്ട് ഇവനെ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യും കേട്ടോ, ഈ ഉപ്പും തേങ്ങയും കപ്പയും കൂടെ. ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് പഴയ ഞങ്ങളുടെ കുഞ്ഞിലത്തെ കുറേ ഓർമ്മകൾ വരും. കാരണം മിക്കവാറും ഉള്ള വീടുകളിലൊക്കെ രാവിലെ അല്ലെ നാലു മണിക്കോ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ഫുഡായിരുന്നു കപ്പ തികത്തിയത് കേട്ടോ. അന്നൊക്കെ ഒരു രോഗമുണ്ടോ മനുഷ്യർക്ക് അല്ലേ? ഇപ്പോഴാണേലും ഞാൻ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഡോക്ടർമാർ പറയുന്നത് കൊളസ്ട്രോളും ഈ വേദനയ്ക്കും ഒക്കെ ചെല്ലുമല്ലേ. ആ അപ്പോഴൊക്കെ പറയുന്നത് ഉണക്കക്കപ്പ മേടിച്ച് ചുമ്മാ തികത്തി കഴിച്ചു, തേങ്ങ ഇടണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതുകൊണ്ടും എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് മാത്രം തേങ്ങ ഇട്ടതാണ്. അല്ലേ ഞാൻ ഇന്നലെയൊക്കെ വൈകിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ തികത്തിയിട്ട് കഴിക്കുക ചെയ്തത് കേട്ടോ. പലഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത്, ഈ അതായത് എനിക്ക് പറയാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഭയങ്കര ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഉണ്ടല്ലോ, ആ അതിൻ്റെ കൂടെ ഇച്ചിരി ചൂട് ചായ കൂടെ കുടിക്കണേ.
പറയാൻ പറ്റത്തില്ല, അത്രയും നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കഴിക്കുമ്പം പണ്ട് വീട്ടിൽ കൂടപ്പുറപ്പുകളും എല്ലാവരുടെയും കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ കപ്പ വാട്ടി, അഥവാ നമ്മൾ വാട്ടിയില്ലെങ്കിൽ ഉണക്കക്കപ്പ രണ്ട് മൂന്നും കിലോ ഒക്കെ ഇങ്ങനെ മേടിച്ച് വെക്കും. രണ്ട് മൂന്ന് കിലോ എന്ന് പറഞ്ഞാൽ പത്തും മുപ്പതും കിലോ ഒക്കെയാണ് മേടിച്ച് വെക്കും. എന്നിട്ട് രാവിലെ നാല് മണിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ എല്ലും കപ്പ കപ്പ ബിരിയാണി ആയിരിക്കും. കപ്പ ബിരിയാണിക്കാണ് കൂടുതലും ഉപയോഗിക്കാറ്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കും. ഞങ്ങൾക്ക് എല്ലാത്തിനും ഇത് ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ ചിരണ്ടിയിട്ടിട്ടുള്ളത് ഞങ്ങൾക്ക് ബാക്കി എല്ലാ ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ പുറപ്പുകൾക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ പിന്നെ ഇത് ഇങ്ങനെ ചിലപ്പം തികത്തി ചുമ്മാ തിന്നുവേ. എന്നിട്ട് ചിലപ്പം ഇച്ചിരിയൊക്കെ ബാലൻസ് കിടക്കും. അമ്മ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടേക്കും കേട്ടോ വൈകിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അതിനൊരു പുളിരസമൊക്കെ വരും. സത്യം പറയാ. എന്നിട്ട് നമ്മുടെ കഞ്ഞി അടച്ചു വാറ്റി എന്നൊക്കെ പറയില്ലേ, അടച്ചു വാറി അടച്ചു വാറ്റി എന്നൊക്കെയായിരുന്നു അതിന് പറയുന്നത്. തടിയുടെ ഇങ്ങനെ ഹാർട്ട് മാതിരിയുള്ള ഇത്, വട്ടം മാതിരിയുള്ള ഇതൊക്കെ ആയിരുന്നു ചോറിങ്ങനെ അടച്ചിടാനായിട്ട്, കഞ്ഞി ഊറ്റാനായിട്ട്. അപ്പം എന്നിട്ട് അതേലോട്ട് അമ്മ എന്നാ ചെയ്യുന്നറിയോ, മുറ്റത്തുനിന്ന് പോയി പെട്ടെന്ന് ഒരു അഞ്ചാറ് കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതിലോട്ട് വെക്കും. വെച്ചിട്ട് അഞ്ചാറ് കുഞ്ഞുള്ളിയും കൂടെ പൊളിച്ച് അതിലോട്ട് വെക്കും. എന്നിട്ട് നമ്മുടെ തവിയില്ലേ, ചിരട്ടത്തവി, ചിരട്ടത്തവി വെച്ച് ഇങ്ങനെ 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 വെച്ച് അതങ്ങോട്ട് ഉടയ്ക്കും. ചിലപ്പോഴാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉണക്കമീൻ കുട്ടനൊക്കെ നല്ലതായിട്ട് ചുടും. ചുട്ടിട്ട് അവൻ്റെ ആ മുള്ളും ഇതൊക്കെ അങ്ങ് മാറ്റിയിട്ട് അവനെയും കൂടെ വെച്ച് ഇങ്ങനെ അങ്ങ് വെക്കും. എന്നിട്ട് അമ്മ ഈ പുളിച്ച ആ കപ്പയൊക്കെ ഇത് നല്ല സൂപ്പറാക്കി എടുത്ത് ആ വെള്ളമൊക്കെ മാറ്റി കഴുകി നല്ല സൂപ്പറാക്കി എടുത്തോണ്ട് വരുവേ. എന്നിട്ട് അമ്മ വിശന്നിട്ട് ചിലപ്പോൾ പണിയൊക്കെ ചെയ്തിട്ട് തിന്നാൻ വേണ്ടി വരുന്നതായിരിക്കും. ഇതുകൊണ്ട് എന്റെ വായിക്കകത്ത് വെള്ളം വന്നത് പറഞ്ഞപ്പോ അതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ട് അമ്മയ്ക്ക് വെച്ച് ചിലപ്പോൾ കിട്ടിയാൽ ഞങ്ങളെല്ലാം കൂടെ വട്ടം ഇരുന്നൊരു ഒറ്റ തീറ്റ തിന്നും. എന്തൊരു ടേസ്റ്റാണെന്നറിയാം എനിക്ക്. ഒന്നും കെമിക്കലില്ല, ഏ എല്ലാം നല്ല സാധനങ്ങളാണ്, വിഷമൊന്നുമില്ലാത്ത സാധനങ്ങൾ അല്ലേ. അപ്പം നമുക്ക് ആർക്കും ഒരു അസുഖവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. സത്യം പറയാം, ഞാനിപ്പോൾ ഓർക്കുക, നമുക്ക് രണ്ടേ രണ്ട് കുഞ്ഞു പിള്ളേർ, രണ്ട് പിള്ളേരേ ഉള്ളൂ ഇപ്പം എല്ലാ വീട്ടിലും. അപൂർവം ചില വീട്ടിലാണ് മൂന്ന് പിള്ളേർ നാല് പിള്ളേരൊക്കെ ഉള്ളത്. എന്നാ പറയുന്നത്, ഒത്തിരി എടുത്ത് നോക്കിയാലാണ് അഞ്ച് പിള്ളേരും ഒക്കെ ഉള്ളത് അല്ലേ. അല്ലാതെ എല്ലായിടത്തും ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ അല്ലേ മൂന്നോ ഇത്രയും പിള്ളേരേ ഉള്ളൂ. അത്രയും ഈ രണ്ടെണ്ണത്തിനെയും മൂന്നെണ്ണത്തിനെയും വളർത്താൻ വേണ്ടി നമ്മൾ പെടുന്ന പാടേ, അവർക്ക് ഇഷ്ടമുള്ള സാധനം കൊടുക്കാനേ കഴിപ്പിക്കാനോ ഈ സ്കൂളിൽ വിടാനൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ് വിടുന്നത്. ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടും ചാച്ചനും അമ്മയ്ക്കില്ലായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി തരും, ഞങ്ങളെല്ലാം കൂടെ വട്ടം ഇരുന്ന് കഴിക്കും. ഹാപ്പിയായിട്ട് ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് തൃപ്തിയായിട്ട് സ്കൂളിൽ പോകും. ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ജോലികളും കാര്യങ്ങളും പണികളും എല്ലാം ചെയ്യാം. ഞങ്ങൾ നല്ല ആരോഗ്യവും അസുഖമില്ലായ്മയും ഒക്കെയായിരുന്നു. ഇന്നത്തെ നിങ്ങളോ രാവിലെ ഇഡ്ഡലിയാണോ ഉണ്ടാക്കിയത്? ഇഡ്ഡലി കഴിച്ചില്ല, ആ എന്നാൽ നമുക്ക് നൂഡിൽസ് കൊടുക്കാം. നൂഡിൽസ് കഴിച്ചില്ല, എന്നാൽ നമുക്ക് രണ്ട് മുട്ട പുഴുങ്ങി കൊടുക്കാം. ഏഹ് മുട്ട കഴിച്ചില്ല, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വിളിച്ച് പറയാം രണ്ട് ബർഗർ ഇങ്ങ് പോരട്ടെ, അല്ലെ പിസ്സ ഇങ്ങ് പോരട്ടെ. അങ്ങനെയെല്ലാം നമ്മൾ ഈ ജങ്ക് ഫുഡും വാങ്ങിച്ചു കൊടുത്ത്, ഞാൻ എൻ്റെ കൊച്ചുമക്കളെ ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ. കിങ്ങിണിമോളൊക്കെ ആണെങ്കിലും എന്നൊരു സാധനം തരുന്നില്ലെന്നുണ്ട് നമ്മൾ അന്നേരം വേറെ എന്തെങ്കിലും വിശപ്പ് പോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മളുണ്ടാക്കിയോ. പക്ഷെ എല്ലാം വിഷമാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഈ കുഞ്ഞുങ്ങൾക്ക് അസുഖവും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു പരിധി വരെ. ഇങ്ങനെ ഞങ്ങൾക്ക് എട്ട് പേർക്കും എൻ്റെ ഒരു ഓർമ്മയിൽ അസുഖം വന്നേക്കുന്നത് വില്ലൻ ചുമ എന്ന് പറഞ്ഞ അന്ന് ആ ഇടയ്ക്കൊരു ചുമയുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വന്നപ്പോൾ എല്ലാത്തിനും വന്നു. അതുകൊണ്ട് തന്നെ ചൂടുപനി, എന്നാ പറയുന്നത്, ചിക്കൻ പോക്സ്, ആ ചൂടുപനി വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാത്തിനും വന്നു. അതിങ്ങനെ മൊത്തത്തിൽ അന്നൊക്കെ എന്ന് വെച്ചാൽ ഈ പകർച്ചവ്യാധി എന്ന് പറഞ്ഞ കണക്ക് വരുമ്പോൾ എല്ലാം ആ ഒരു പ്രദേശം മൊത്തം വരും. അങ്ങനെ പിന്നെ മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തവും ഞങ്ങൾക്ക് എല്ലാത്തിനും വന്നു. ആ ഇതല്ലാണ്ട് ഒരു അസുഖം വന്ന് ഞങ്ങളൊന്നും ആശുപത്രിയിൽ പോയതോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അന്നൊക്കെ അതിനൊക്കെ പച്ചമരുന്നുകളാണ് തരുന്നത്. ചുമയൊക്കെ വന്നപ്പോഴത്തേനും മറ്റേ നമ്മുടെ ആടലോടെ കുടിച്ച് കുടിച്ച് മുട്ടയ്ക്കകത്തിട്ടത് തരും. പിന്നെ മഞ്ഞപ്പിത്തമൊക്കെ വന്നപ്പോൾ മാലയത്ത് മാലയത്ത് നാളെന്ന് എനിക്ക് തോന്നുന്നു, ആ വീട്ടുകാരെ മറന്നു, അവിടുത്തെ ഒരു ചേട്ടൻ എന്തോ പച്ചമരുന്ന് ഉണ്ടാക്കി തരുമായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തരും. അല്ലാണ്ട് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ വലിയ ഹോസ് ആശുപത്രികളിൽ കൂടെ കയറ്റി ഇറക്കുവോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ, നമ്മൾ നല്ല നല്ല ആഹാരമായിരുന്നു കഴിക്കുന്നത്, ഫുഡ് അല്ലേ, നമ്മുടെ ഈ വിഷം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഒക്കെ ഇത് കാണുമ്പോൾ അയ്യോ ഇതെന്നാ കപ്പയുടെ തൊലി പകുതി ഇരിക്കുന്നത്, ഇതെങ്ങനെ ഈ സിന്ധുമ്മ കഴിക്കുന്നത്, അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ എന്നൊക്കെ തോന്നും. പക്ഷെ നല്ല ഹെൽത്തും നല്ല ആരോഗ്യവും കിട്ടുന്ന വേറെ ഒരു രോഗവും വരത്തില്ലാത്ത നല്ല അടിപൊളി ഒരു ഫുഡാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഇന്നിപ്പോ ഞാൻ പെട്ടെന്ന് കണ്ടോ കൂടപ്പുറപ്പുകളുടെ എല്ലാവരുടെയും കാര്യം ഓർത്തു. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ. അതിനിടെ ഞാൻ കഴിക്കാനായിട്ട് എടുത്തു വെച്ചപ്പോഴത്തേക്കും തന്നെ നമ്മുടെ തൊടുപുഴ എന്നൊരു മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. സിന്ധു തന്നെയാണ് കേട്ടോ പേര്, ഏകദേശം എൻ്റെയൊക്കെ പ്രായം തന്നെയുണ്ട്. സോറി മോളെ എന്ന് പറഞ്ഞതിൽ സിന്ധു എന്ന് തന്നെയാണ് പേര് കേട്ടോ. അപ്പം ഇതിനു മുമ്പ് എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുള്ള മോളാണ്, അറിയാണ്ട് മോളെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആസ്തിയും മുതലും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഫാമിലിയാണ്. അവരുടെ എന്താ പറയുക, എല്ലാം നശിച്ചു പോയി, എല്ലാം തീർന്നു പോയി. അത്യാവശ്യം നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് ക്ഷയിച്ചു പോകുന്ന അവസ്ഥ തന്നെ. അങ്ങനെ എല്ലാം ആയിപ്പോയിട്ടും ദൈവമായിട്ട് അവരുടെ ജീവനാപത്തൊന്നും വരുത്തിയിട്ടില്ല. അവർക്കൊരു പൊന്നു മോളുണ്ട്. അവൾ ജർമ്മൻ പഠിക്കുകയാണ്. സിന്ധുമ്മ പ്രാർത്ഥിക്കണേ കിട്ടാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇന്നലെ മിനിങ്ങാന്നൊക്കെ വിളിച്ചു നോക്കിയിട്ട് എനിക്ക് എന്നെ കിട്ടുന്നില്ലായിരുന്നു. അവൾ ആ എക്സാമിന് പാസ്സായിട്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം. പ്രാർത്ഥനയൊക്കെ മാതാവിൻ്റെ മുമ്പിലാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ നേടിക്കിട്ടി, അത് നമ്മളും കൂടെ പ്രാർത്ഥിച്ചിട്ട് അതിനൊരു ഫലമായി എന്ന് കാണുമ്പോഴോ കേൾക്കുമ്പോഴോ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ, ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഇപ്പം വിളിച്ചു സങ്കടമൊക്കെ പറഞ്ഞു.
എന്താ പറയുക, സാമ്പത്തികപരമായിട്ടൊക്കെ ഒത്തിരി തളർന്ന് ഒത്തിരി ഇതായതുകൊണ്ട് അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, മോള് പോയി അത്രയും നല്ല നല്ല രാജ്യങ്ങളൊക്കെ പോയി കാണാനും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതൊക്കെ ആ കുഞ്ഞാലും ഒക്കെ ഉണ്ടായിക്കോളും, പ്രാർത്ഥിച്ചാൽ മതി, വിഷമിക്കാണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതും രാവിലെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ കിട്ടിയത്. ആ എന്ന് പറഞ്ഞ കണക്ക് ചിലരുടെ ഓരോ കോളൊക്കെ നമുക്ക് ഒത്തിരി പോസിറ്റീവ് കിട്ടും കേട്ടോ. കഴിഞ്ഞ ഷമീമ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു വിളിച്ചത്, അതിൻ്റെ അതെ ഓരോരുത്തരുടെയും ഓരോരുത്തരും വിളിക്കുമ്പോൾ നമുക്ക് ഉള്ളിനുള്ളിൽ ഒത്തിരി സന്തോഷങ്ങൾ കിട്ടും കേട്ടോ. അവരുടെ വിഷമങ്ങളും വേദനകളും നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ അവർക്കും ഒരു ഇത് കിട്ടും. ഞാൻ ഒരു പരിധി വരെ എങ്ങനെയെങ്കിലും സമാധാനം പകരാനായിട്ടേ നോക്കത്തുള്ളൂ, അല്ലാണ്ട് എരുതിയിലിട്ട് എണ്ണ ഒഴിക്കാനായിട്ട് നോക്കത്തില്ല. നമ്മളെപ്പോഴും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സമാധാനവാക്ക് കൊടുക്കുക, നമുക്കല്ലാതെ സമ്പത്തോ ഒന്നും കൊടുക്കാനായിട്ടില്ല. എന്നാലും ഒരു കുഞ്ഞ് സമാധാനവാക്കാണെങ്കിലും കൊടുക്കാൻ പറ്റിയെങ്കിൽ നമുക്കതൊരു ഇതല്ലേ. ഇന്നിപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ, രാവിലെ തന്നെ ഒത്തിരി സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അലക്കാനായിട്ട് മെഷീനകത്ത് തുണി ഇട്ടേക്കാണ്. ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അതിന് ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. കുട്ടാ, ചോട്ടു ചോട്ടു, ദേ പിണങ്ങിയിരിക്കുവാണോ? ഞാൻ കൂട്ടില്ലേ? പിണങ്ങിയിരിക്കുവാണോ? തണുക്കുവാണോ? തണുക്കുവാണോ? പൊടിപ്പിച്ച് തരണോ? ഞാനത് കവർ ചെയ്ത് കൊടുത്തില്ല കേട്ടോ, അവന് തണുപ്പുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പം ആ ഇതിനകത്ത് കയറിയിരിക്കും കേട്ടോ, ആ കൊട്ടയ്ക്കകത്ത്, അല്ല മൊന്തയ്ക്കകത്ത്. അയ്യോ, രണ്ടുപേരും അവിടെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നു. എന്നാ നിങ്ങൾ ആരോടായി സംസാരിക്കുന്നതെന്ന് കണ്ടോ? രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളെ അല്ല, ഞാൻ ചോട്ടൂനെ, എൻ്റെ ചോട്ടൂനെ വിളിച്ചത് കേട്ടോ. ഈ ചോട്ടൂനോട് സംസാരിക്കുന്ന കാണുമ്പോഴത്തേനും ഉണ്ടല്ലോ അവളുമാർ രണ്ടും ഒരെണ്ണം പൂവനാന്ന് തോന്നുന്നു കേട്ടോ, ഒരെണ്ണം പെടയാ. അവർ രണ്ടുപേരും ശ്രദ്ധിക്കും കേട്ടോ. ചോട്ടു ചോട്ടു ഉണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ ചോട്ടു? അപ്പോൾ അലക്കൊക്കെ കഴിഞ്ഞു, ഇനി ഉണങ്ങാനായിട്ടിടണം. പിന്നെ കൈക്കള തുണിയും അത്യാവശ്യം നല്ല തുണിയൊക്കെ കല്ലേ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് കഴുകണം. അതിനൊക്കെ ഇങ്ങോട്ട് പുറയിലേക്ക് വന്നാ കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പളം ഒടിച്ച് കളഞ്ഞു കേട്ടോ. അതേ ചേച്ചി എന്നോട്, ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കപ്പളം പിന്നെ ആൺകപ്പളമാണ് ഉണ്ടാകത്തില്ലെന്ന്. അതെന്തിനാടി നിർത്തിയേക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കണ്ടോ, പിന്നെ ഒരെണ്ണം നിർത്തിയിട്ടുണ്ട്, അതേ പൂവിടുന്നുണ്ട്, നോക്കാം നമുക്ക്. ഞാൻ ഒടിച്ച് കളഞ്ഞു. അപ്പോൾ പോയിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. പോയ സ്ഥലം കേട്ടാ നിങ്ങൾ എന്നെ ഒന്നും പറയരുത് കേട്ടോ. റേഷൻ മേടിക്കാൻ എൻ്റെ ദൈവമേ, റേഷൻ അരിയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ അരി കേട്ടോ, നല്ല വെടിക്കെട്ടരി. അപ്പം റേഷനൊക്കെ മേടിച്ചു. നല്ല കണ്ടോ, നല്ല കിടുക്കാച്ചി അരി. ഞങ്ങളിപ്പോൾ ഈ ചോ അരിയാണ് ചോറ് കഴിക്കുന്നത് കേട്ടോ. നല്ല അരിയാണ്, നല്ല അരിയാണ്. കഴിഞ്ഞ മാസം കിട്ടിയതും നേരത്തെ വേണ്ടത് നല്ല അരിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മാസം നേരത്തെ പോയി മേടിക്കാന്ന് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേനും മഴ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു. ഞാൻ കുറേ ദിവസമായി വണ്ടി എടുത്തിട്ടേ. അപ്പം എന്തൊക്കെ ഒരു നമ്മൾ ഒത്തിരി ദിവസം ഓടിക്കാതിരിക്കുമ്പോഴത്തേനും നമുക്കൊരു ചെറിയൊരു ഇതുണ്ടല്ലോ, എന്നാ സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനെയൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ കണക്കല്ലേ. അപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു.
റോഡിൽ ഇറങ്ങി കഴിയുമ്പോൾ കുഴപ്പമില്ല. ഈ കൈക്ക് വേദന ഉള്ളതുകൊണ്ടേ ഇച്ചിരി ഇതുണ്ട് തിരിക്കാനുമൊക്കെ. അന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഓടിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റിയല്ലേ. ആ അപ്പോൾ എന്തായാലും പോട്ടൊക്കെ തിരിച്ചു വന്നു. അരി സാധനമൊക്കെ മേടിച്ച് വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു മഴ മൂടലുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നുന്നു. മഴ പെയ്താലും കുഴപ്പമില്ല. എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കുമാരി ചേച്ചിയൊക്കെ അവിടെ പണിയുന്നുണ്ട്. അപ്പോൾ കുമാരി ചേച്ചിയൊക്കെ അടുത്ത് വരെ ഒന്ന് പോട്ടെ. തൊഴിലുറപ്പിൻ്റെ കഥകളും വിശേഷങ്ങളും ഒക്കെ അറിയണ്ടേ? ചേച്ചിമാരൊക്കെ എന്നെ അന്വേഷിച്ചോ, ചേട്ടന്മാരൊക്കെ എന്നെ അന്വേഷിച്ചോ എന്നൊക്കെ അറിയണ്ടേ? അപ്പം ഇനി ഇപ്പോൾ ഉടനെ പണിയുണ്ടോയെന്ന് അറിയത്തില്ല. ഉണ്ടെങ്കിൽ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും പോകുന്നുള്ളൂ. കാരണം നമുക്ക് ഈ വേദനയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ കുമാരി ചേച്ചിയുടെ അവിടെ കൊണ്ടൊന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. കുമാരി ചേച്ചിയുടെ മുകളിലെ വിട്ടല്ല, അപ്പുറത്ത് പണിയുന്നുണ്ടോ, അവിടെ കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ. വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തേ ബെൽറ്റ് കെട്ടി വാർക്കാനായിട്ടുള്ള പരിപാടിയോ? കുമാരി ചേച്ചിയെ കണ്ടു കുറേ ദിവസമായി, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങോട്ടേക്ക് വന്നാ. കുമാരി ചേച്ചി തൊഴിലുറപ്പിന് പോയേക്കുവായിരുന്നു. നല്ല അടിപൊളിയായിരുന്നോ?
പിന്നെ തൊഴിലുറപ്പ് നല്ല അടിപൊളിയല്ലേ?
ആ അതാ ഞാൻ ഈ പ്രാവശ്യം ഇറങ്ങിയില്ല. അപ്പോൾ ഒത്തിരി ദിവസമായിരുന്നു കുമാരി ചേച്ചി ഇറങ്ങി വന്നിട്ട്.
പണിയുള്ളതുകൊണ്ട് വരാൻ പറ്റിയല്ല അങ്ങോട്ട്.
ആ അമ്മ ഉള്ളപ്പോൾ ഒന്ന് ഓടി വന്നാ അല്ലേ?
ഉം.
അതെ. മഴ അടുത്തുള്ള മഴയ്ക്കുള്ള മൂടലും കാര്യങ്ങളും ഒക്കെ ആയി കേട്ടോ. ഞാൻ അപ്പോൾ കുറേ നേരം പോയി കുമാരി ചേച്ചിയുടെ അടുത്ത് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കയറി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ കപ്പ കഴിച്ചതാണ്. സമയം ദേ ഒന്നരയായി. ഞാൻ ഇത്രയും നേരം അവിടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ സജി ബെൽറ്റ് വാർക്കാനും പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. എന്നാ പറിച്ചിട്ട് പറഞ്ഞാലും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം സജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി സിദ്ധമ്മയുടെ മുറ്റത്ത് വരും, ഉറപ്പ് കാര്യം സിദ്ധാന്റിയുടെ മുറ്റത്ത് വരുമെന്ന്. നമുക്ക് നമ്മുടെ എന്ന് പറയാൻ പറ്റത്തില്ല, അത് അവരുടെ വണ്ടിയാന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ അത് കിട്ടി കേട്ടോ. പതിനഞ്ച് പതി പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി നോക്കിക്കോ, ഇത്ര ഇത് ഇത്ര നാളിനകം പെട്ടെന്ന് തന്നെ വരും എന്ന് പറഞ്ഞു. ഒരു രണ്ട് ഇത്രയും രണ്ട് മാസം പറഞ്ഞു. അപ്പൊ ചേട്ടായിയുടെ പറഞ്ഞു, ചേട്ടാ ഇവിടെ വന്നിട്ട് കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നടന്നു. അതാ പറഞ്ഞ ചിലപ്പോൾ ദൈവം തോന്നിപ്പിച്ചതായിരിക്കും. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഒരു സന്തോഷമായി. ഇന്നിപ്പോൾ അവിടെ ചെന്ന് നിന്നപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വീഡിയോക്കകത്ത് പറയുന്നില്ല, നടക്കുവാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. സിന്ധു ആൻറ്റി നോക്കിക്കോ, ഇത്ര നാളിനകം സിന്ധു ആൻറ്റിക്ക് ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നടന്നാൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കുറേ സമയം കുറേ ആയായിരുന്നു പിന്നെ ഒരു പണി നിർത്തിയിട്ട് വീട്ടിൽ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുരിക്കുവെട്ടും കാര്യങ്ങളും അവന് മുകളിലും പറമ്പുണ്ട്, മാട്ടുക്കട്ടയിലും പറമ്പുണ്ട്. അപ്പം അതിനകത്ത് എല്ലാം കഴിവതും പണിക്കാരെ നിർത്താണ്ട് അല്ലെ ഒന്നോ രണ്ടോ ആൾക്കാരെ കൂട്ടിയിട്ടൊക്കെ അവൻ തന്നെ സ്വന്തമായിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. ആ അപ്പം ഇപ്പം അമ്മയും മോനോട് വന്ന് ബെൽറ്റ് വാർക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ പോയി കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞു നിന്നിട്ട് ഞാനിങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അവരോട് ചോദിച്ചു, നീ ചോറുണ്ടോ കൊച്ചേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലേ ചേച്ചി ചോറുണ്ണണം, ഉണ്ടില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ ഞാൻ വേണേ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട ഉണ്ട് ഇവിടെ. അപ്പം ഞാനിപ്പം എന്നാ പറയുന്നത്, റവയുടെ പുട്ടുണ്ടാക്കി കഴിച്ചു കേട്ടോ. ചോറ് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ചോറ് കഴിപ്പ് ഭയങ്കരമായിട്ട് കുറച്ച് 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 വെച്ചേക്കുമായിരുന്നു. അമ്മ വന്നപ്പോൾ പക്ഷേ ഇടയ്ക്ക് ഇച്ചിരി വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ കഴിച്ചു, നമ്മൾ പുറത്ത് പോയപ്പോഴൊക്കെ അങ്ങനെയൊക്കെ. അല്ലാണ്ട് ചോറങ്ങ് വലിയ ഇതായിട്ട് കഴിക്കുന്നില്ല ഞാൻ. എന്നിട്ടും വണ്ണത്തിന് ഒരു കുറവും വരുത്തുന്നില്ല വരുന്നില്ല. അപ്പോൾ ചോറൊക്കെ കഴിവതും ഒഴിവാക്കുവാണെങ്കിൽ. അപ്പോൾ റവയുടെ പുട്ടുണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കഴിച്ച് കഴിക്കാനായിട്ട് ഞാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ആദ്യം തിരുവല്ലായിൽ നിന്ന് ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ പേര് പറഞ്ഞായിരുന്നു, സോറി മറന്നുപോയി കേട്ടോ. തിരുവല്ലായിൽ ജോലിയാണെന്ന് പറഞ്ഞു, ഇപ്പം ഡ്യൂട്ടിക്കിടയാണെന്ന് പറഞ്ഞു, അവർക്കും ഒരു ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ലൈബ്രറിയിലാണ് ജോലി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പറഞ്ഞു വൈകിട്ട് വിളിക്കാമെന്നാ, ഞാനിപ്പോൾ ഡ്യൂട്ടിക്കിടയിലാണെന്ന് പറഞ്ഞു. കിട്ടുമോ എന്ന് അറിയത്തില്ലാണ്ട് ചുമ്മാ ഒന്ന് വിളിച്ച് നോക്കിയതാന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനെന്നാ കഴിക്കാന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ ബെല്ലടിച്ചു. അപ്പം ഞാനോർത്ത് ആൾ തന്നെയായിരിക്കും എന്ന് ഓർത്ത് വീണ്ടും ഞാൻ എടുത്തേ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഒരു മോളായിരുന്നു, നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്, അനുപ്രിയ എന്നാണ് പേര്. ഞാൻ വിഷ്ണുപ്രിയ കൃഷ്ണപ്രിയ എന്നൊക്കെ വായിക്കാത്ത വരുന്നുണ്ട് കേട്ടോ. അല്ല, അനുപ്രിയ എന്നായിരുന്നു ആ മോളുടെ പേര്. മോള് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, ഇന്ന് ഡ്യൂട്ടി ഇല്ല എന്ന് പറഞ്ഞു. ഒരനിയൻകുട്ടനും അമ്മയും അച്ഛനുമാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഇന്ന് സംസാരിക്കുകയോ ചെയ്തു. സിന്ധുമ്മയെ ഒത്തിരി ഉയർച്ചയിലെത്തട്ടെ, ഒത്തിരി സന്തോഷം, സിന്ധുമ്മേനെ ഭയങ്കര ഇഷ്ടം, അങ്ങനെ സംസാരിച്ചു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ലാസ്റ്റ് എന്നാ ഓക്കെ മോനെ എല്ലാവരും ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും എന്നോട് പറഞ്ഞു, സിന്ധുമ്മ എൻ്റെ കല്യാണമൊക്കെ ആയി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഓണത്തിന് മുമ്പായിട്ട് കല്യാണമൊക്കെ ചിലപ്പോൾ കാണുമെന്ന് പറഞ്ഞു. അപ്പം നല്ലൊരു മോനെ കിട്ടട്ടെ, നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചേക്കാന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഫോൺ കട്ടാക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, സിന്ധുമ്മ നാളെ എൻ്റെ പേര് പറഞ്ഞു ഒരു ഹായ് പറയണം. അപ്പം ഞാൻ പേര് പറഞ്ഞ് ഹായ് മാത്രമല്ല ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞത് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഭാവി ജീവിതമൊക്കെ ആശംസിക്കുന്നു. ഒത്തിരി സന്തോഷം കേട്ടോ വിളിച്ചതിലൊക്കെ. അപ്പം ഞാൻ അതുകൂടെ നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടെ അറിഞ്ഞോട്ടെ എന്ന് കരുതി. ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഒത്തിരി നല്ലതല്ലേ, നല്ല കാര്യമല്ലേ. ഇന്ന് ഇന്ന് തന്നെ കണ്ടില്ലേ, രാവിലെ എനിക്ക് ഇന്ന് ഫസ്റ്റ് തന്നെ രാവിലെ എണീറ്റപ്പോഴത്തെ കോള് തന്നെ സന്തോഷമുള്ള കോളായിരുന്നു. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മോള് ഇറ്റാലിയൻ പഠിച്ച് ഇറ്റലി അല്ല ജർമ്മൻ സോറി ജർമ്മൻ പഠിച്ച് ജർമ്മ പുറത്തോട്ട് പോകാനായിട്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചതാണ്. ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തിട്ടുള്ള ഇതേപോലെ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ എന്നും പറഞ്ഞ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമൊക്കെ ആയിരിക്കാം ചിലപ്പം. ആര് പ്രാർത്ഥിക്കുന്ന ദൈവം എപ്പോഴും എല്ലാവരും പ്രാർത്ഥ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കും. എന്നാലും ഏത് സമയത്താ എപ്പോഴാ ആരുടെ പ്രാർത്ഥന ഒത്തിരി പേര് കൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ശക്തി ഉണ്ടെന്നൊക്കെയല്ലേ നമ്മൾ കേട്ടേക്കുന്നതും വായിച്ചേക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഈ മക്കളുടെ കൂടെ ഉണ്ടാവട്ടെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. എന്നാൽ ശരി എന്നൊക്കെ വിചാരിച്ച് ഞാൻ ദൈവം ഒന്ന് കഴിച്ച് കൈ കഴുകാൻ പോയപ്പോൾ വീണ്ടും എൻ്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ചെന്നെടുത്തപ്പോൾ കുമാരി ചേച്ചിയാ ചോറിനാൻ പറയാൻ, ഇതേ അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചു ചേച്ചി, ഞാൻ പുട്ടുണ്ടാക്കി കഴിച്ചെന്ന് പറഞ്ഞേ. ഇല്ല ഇച്ചിരി ചോറ് കഴിച്ചു വാ, മീൻ പീരയുണ്ട് അതുകൊണ്ട് ഇതുണ്ട്, വാ നീ വാ ഇച്ചിരി കഴിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ ഇനിയും ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്നൊരു ഹാപ്പി ഡേ ആയിരുന്നു. കാരണം നല്ല നല്ല ആൾക്കാരുമായിട്ട് സംസാരിക്കാനായിട്ടും മിണ്ടാനായിട്ടും ഒക്കെ പറ്റി. അതൊക്കെ ഒരു ഭാഗ്യം. എന്നും ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ലെന്നേ. നമ്മുടെ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒന്നും വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ ചിലപ്പോൾ ഫോൺ എടുക്കുമ്പോൾ തന്നെയാണെങ്കിലും ചിലപ്പോൾ കട്ടായി പോകും, ചിലപ്പോൾ കീക്കിന്ന് വെച്ചോണ്ടിരിക്കും, ചിലപ്പോൾ കറണ്ട് കാണത്തില്ല, കറണ്ട് ഇല്ലെങ്കിൽ കിട്ടത്തില്ല. ആ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ഇനി വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കറണ്ടുണ്ടോ വൈഫൈ ഉണ്ടോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇന്നൊരു സന്തോഷ ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു തീരെ വ്യൂസൊക്കെ കുറഞ്ഞു പോയി മാറ്റിച്ച് എന്നെ ചെയ്യാനാ, ചാനൽ ഇതായി പോവാ, ആള് കാണുന്നേ ഇല്ല, കണ്ടില്ലെങ്കിൽ നമുക്ക് പത്ത് പൈസ കിട്ടത്തില്ല, ഇത്രയും കണ്ണും കളഞ്ഞ് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാം, നിന്നെ സമ്മതിച്ചേക്കോ, നീ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നുണ്ടല്ലോ, നിൻ്റേതായ കാര്യങ്ങളും അങ്ങനെ ഉള്ള ഇതായിട്ടല്ലാണ്ട് മറ്റൊരു വേറെ ആരും ഉൾപ്പെടുത്തിയോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ, നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ടല്ലോ. സുനി രാവിലെ ഇറങ്ങി പോകുന്നുണ്ട്, അവനും ഇല്ലല്ലോ, നിന്നെ സമ്മതിച്ചേക്കോ. അതപ്പം സജിയും പറയായിരുന്നു, ആൻറ്റി ശരി ആൻറ്റി, ആൻറ്റി എന്നേലൊക്കെ കാണിച്ച് വീഡിയോ ഇങ്ങനെ എടുത്തിടുന്നുണ്ടല്ലോ അത്. അപ്പം ഞാൻ പറഞ്ഞു, എന്താ ചെയ്യാനാടാ കൊച്ചേ, ചെയ്യാതിരിക്കാൻ പറ്റിയേല എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് തമാശയെല്ലാം പറഞ്ഞു. കുറച്ച് സമയം അതുകൊണ്ട് അങ്ങ് പോയി കിട്ടി, മൈൻഡൊന്ന് ഫ്രീ ആയി കിട്ടി. എന്നിട്ട് ഇപ്പം ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചു പിടിച്ചാൽ കേട്ടോ. അപ്പം പുതിയ പുതിയ നല്ല വെറൈറ്റി വീഡിയോസൊക്കെ ആയിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നത്. ഈ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ കൂടെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വീഡിയോ ഒക്കെ ചിലപ്പം വരും. കാരണം ഇപ്പം പറയുന്നില്ല, കാരണം എന്താണെന്നുള്ളത് ഇപ്പം പറയുന്നില്ല, അത് വീഡിയോ വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും സന്തോഷമുള്ള നല്ല നല്ല ഹാപ്പി വീഡിയോസും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടൊപ്പമുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും നെക്സ്റ്റ് ദിവസങ്ങളിലൊക്കെ. അപ്പം എല്ലാവരും റെഡിയായിട്ടിരുന്നു. കുഞ്ഞു വീഡിയോ ആണേലും വലിയ വീഡിയോ ആണേലും സന്തോഷമുള്ള വീഡിയോ ആണേലും ഏത് വീഡിയോ ആണേലും നിങ്ങളെല്ലാവരും കണ്ട് എന്നെ ചേർത്ത് ഇപ്പം പിടിച്ചിരിക്കുന്നവർക്ക് ചേർത്ത് പിടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.